ഇന്നൊരു അടുക്കള വീഡിയോ ആണ്, ഒരു ടിപ്പാണ് പറയുന്നത്. ദോശ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു അന്നൊരു വീഡിയോ ആക്കിയിടാമെന്ന് വെച്ച് അങ്ങനെ മോളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചാണ്. ദോശക്കല്ലിൽ ഇങ്ങനെ ദോശമാവ് ഒഴിച്ച് പരത്തിയിട്ട്, സാധാരണ നമ്മൾ ചെയ്യുന്നത് അതിങ്ങനെ വന്ന് പകുതി വേവാവും മറിച്ചിട്ടിട്ടല്ലേ. ഇത് ഞാൻ ചെയ്യുന്നത് ഒരടപ്പ് വെച്ച് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാലപ്പമൊക്കെ ചുടാനായിട്ട് വെക്കുകയല്ലേ അതുപോലെ. എന്നിട്ട് മറിച്ചിടുകയൊന്നും വേണ്ട, അതേപോലെ ഇങ്ങെടുത്താൽ മതി. ദോശ നല്ല സോഫ്റ്റ് ദോശയായിരിക്കും. ഞാൻ വേറൊരു ദോശ ചുട്ട് കാണിക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു ദോശ ചുട്ട് കാണിക്കാവേ. അത് നമ്മൾ എപ്പോഴും ചുടുന്ന പോലെ മാവൊഴിച്ചിട്ട് മറിച്ചിട്ട് എടുക്കും. അത് കുറച്ച് മൊരിഞ്ഞിരിക്കുന്നൊരു ദോശയായിരിക്കും. മറ്റേ നമ്മൾ മൂടി വെച്ചെടുക്കുന്ന ദോശയെന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും. രണ്ട് ദോശയും കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ അതൊന്ന് ചുട്ട് നോക്കണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. കഴിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം. എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം, നല്ല ഇതാണ്. പിന്നെ മാവ് അരയ്ക്കുമ്പോഴും ശ്രദ്ധിക്കണം. മാവ് ഉഴുന്ന് കഴുകി വാരി ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ തണുത്ത വെള്ളത്തോടു കൂടി അരയ്ക്കുവാണെങ്കിൽ അത് നന്നായിട്ട് പൊങ്ങി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയോ ഇഡലിയോ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയായി കിട്ടും.